നമസ്കാരം, ജോബ് ട്രാക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എയർപോർട്ടിലേക്ക് ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ വളരെ നല്ലൊരു അവസരമാണ് വന്നിരിക്കുന്നത്. എയർപോർട്ട് സർവീസ് ലിമിറ്റഡിലേക്ക് ഇപ്പോൾ ധാരാളം വേക്കൻസീസ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ വേക്കൻസി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മൾ ചാനൽ കാണുന്നതെങ്കിൽ, നിങ്ങൾക്ക് ജോലിയൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. നമുക്ക് Telegram ചാനലുണ്ട്. അതിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ നോട്ടിഫിക്കേഷൻസൊക്കെ പി ഡി എഫ് ആയിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഏതാണ്ട് ഒൻപതോളം പോസ്റ്റുകളിലേക്ക് ഇപ്പോൾ എയർപോർട്ടിലേക്ക് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏതൊക്കെ പോസ്റ്റുകളാണെന്ന് നോക്കാം. ടെർമിനൽ മാനേജർ പോസ്റ്റ് ഉണ്ട്, രണ്ട് വേക്കൻസിയാണുള്ളത്. ഡ്യൂട്ടി ഓഫീസർ പോസ്റ്റിലേക്ക് ഏഴ് വേക്കൻസിയാണുള്ളത്. ജൂനിയർ ഓഫീസർ പാസഞ്ചറിലേക്ക് ആറ് വേക്കൻസി, ജൂനിയർ ഓഫീസർ ടെക്നിക്കലിലേക്ക് ഏഴ് വേക്കൻസി ഉണ്ട്. കസ്റ്റമർ സർവീസ് എക്സിക്യൂട്ടീവിലേക്ക് നാൽപ്പത്തി ഏഴ് വേക്കൻസി ഉണ്ട്. റാമ്പ് സർവീസ് എക്സിക്യൂട്ടീവിലേക്ക് പന്ത്രണ്ട് വേക്കൻസി ഉണ്ട്. യൂട്ടിലിറ്റി ഏജൻറ്റ് കം റാമ്പ് ഡ്രൈവറിലേക്ക് പതിനേഴ് വേക്കൻസി, ഹാൻഡിമാനിലേക്ക് നൂറ്റി പത്തൊൻപത് വേക്കൻസി ഉണ്ട്. ഹാൻഡി വുമണിലേക്ക് മുപ്പത് വേക്കൻസി ഉണ്ട്. അപ്പോൾ ഗേൾസിനും ബോയ്സിനൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ധാരാളം പോസ്റ്റുകളാണുള്ളത്. ഇതിൽ ഫിക്സഡ് ടേം കോൺട്രാക്ട് ബേസ് ആയിട്ടാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. മൂന്ന് വർഷത്തേക്കാണ് നിങ്ങൾക്ക് കോൺട്രാക്റ്റ് ഉണ്ടായിരിക്കുക. A A airport service limited ആണ് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നത്. ബോത്ത് മെയിൽ ആൻഡ് ഫീമെയിൽസിന് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. പൂനെ ഇൻ്റർനാഷണൽ എയർപോർട്ടിലേക്കാണ് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത്. ഇത് ഇൻ്റർവ്യൂ വഴിയാണ് ഇതിലേക്ക് സെലക്ഷൻ ലഭിക്കുക. Walk in interview date and time ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ terminal manager, duty officer, junior officer, അതുപോലെ തന്നെ കസ്റ്റമർ സർവീസ് എക്സിക്യൂട്ടീവ്, ഇത്രയും പോസ്റ്റുകളിലേക്ക് ഇൻ്റർവ്യൂ നടക്കുന്നത് പതിനഞ്ചും പതിനാറാം തീയതി, ഏപ്രിൽ പതിനഞ്ചിനും പതിനാറാം തീയതിയുമായിട്ടാണ് ഈ ഒരു ഇൻ്റർവ്യൂ നടക്കുന്നത്. ഒൻപത് മണി മുതൽ പന്ത്രണ്ടര വരെ നിങ്ങൾക്കിതിലേക്ക് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ് രണ്ട് ദിവസവും. അടുത്ത പോസ്റ്റ് റാമ്പ് സർവീസ് എക്സിക്യൂട്ടീവും അതുപോലെ തന്നെ യൂട്ടിലിറ്റി ഏജൻറ്റ് കം ഡ്രൈവർ പോസ്റ്റുകളിലേക്ക് പതിനേഴിനും പതിനെട്ടിനുമാണ് ഇൻ്റർവ്യൂ നടക്കുന്നത്. ടൈം ഒൻപതര ടു പന്ത്രണ്ടര തന്നെയാണ്. ഹാൻഡിമാൻ ആൻഡ് വുമൺ പോസ്റ്റുകളിലേക്കാണ് എങ്കിൽ പതി പത്തൊൻപതും ഇരുപതും തീയതികളിൽ ഒൻപതര ടു പന്ത്രണ്ടരയാണ് ഇതിൻ്റെ ഇൻ്റർവ്യൂ നടക്കുന്ന ടൈം ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസൊക്കെ നോട്ടിഫിക്കേഷൻ ഞാൻ Telegram ഇൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ ക്വാളിഫിക്കേഷനായിട്ട് ഡ്യൂട്ടി ടെർമിനൽ മാനേജർ പോസ്റ്റിലേക്കാണെങ്കിൽ ഗ്രാജുവേഷനാണ് പറയുന്നത്. വിത്ത് പതിനെട്ട് വർഷത്തെ വർക്ക് എക്സ്പീരിയൻസ് കൂടി ചോദിക്കുന്നുണ്ട്. അല്ലെങ്കിൽ എം ബി എ ഉള്ളവർക്ക് രണ്ട് വർഷത്തെ അല്ലെങ്കിൽ മൂന്ന് വർഷത്തെ പാർട്ട് ടൈം കോഴ്സൊക്കെ കഴിഞ്ഞവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. പതിനഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് കൂടി ആവശ്യമാണ്. അറുപതിനായിരം രൂപയാണ് മാസം ലഭിക്കുക. അൻപത്തിയഞ്ച് വയസ്സാണ് അതിൻ്റെ ഏജ് ലിമിറ്റായിട്ട് പറയുന്നത്. പിന്നെ ഇതിൻ്റെ ഡ്യൂട്ടീസും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നോട്ടിഫിക്കേഷൻ ഒന്ന് വായിച്ചു നോക്കുക. ഡ്യൂട്ടി ഓഫീസർ പാസഞ്ചർ പോസ്റ്റിലേക്കാണെങ്കിൽ ഗ്രാജുവേഷൻ തന്നെയാണ്. വിത്ത് പന്ത്രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. മുപ്പത്തിരണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ് സാലറി ലഭിക്കുക. അൻപത് വയസ്സാണ് അതിൻ്റെ ഏജ് ലിമിറ്റായിട്ട് പറയുന്നത്.
Duty of junior officer passenger പോസ്റ്റിലേക്ക് graduate with ten plus two plus three പാറ്റേണിൽ ഒൻപത് വർഷത്തെ എക്സ്പീരിയൻസ് കൂടി ചോദിക്കുന്നുണ്ട്. ഇതിലേക്ക് ഇരുപത്തൊമ്പത് എഴുന്നൂറ്റി അറുപത് രൂപയാണ് അതിലേക്ക് സാലറി ആയിട്ട് ലഭിക്കുക. മുപ്പത്തിയഞ്ച് വയസ്സാണ് അതിൻ്റെ ഏജ് ലിമിറ്റ്. ഏജ് റിലാക്സേഷനും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. ടെക്നിക്കൽ പോസ്റ്റിലേക്കാണ് എങ്കിൽ നിങ്ങൾക്ക് ബാച്ചിലേഴ്സ് ഡിഗ്രി, എഞ്ചിനീയറിംഗ് ഡിഗ്രി ഉണ്ടായിരിക്കേണ്ടതാണ്. Mechanical, automobile, production, electrical, electrical and electronics, electronics and communication, ഇതിൽ ഏതെങ്കിലും ഒന്നിൽ നിങ്ങൾക്ക് ബാച്ചിലേഴ്സ് ഡിഗ്രി, അതായത് എഞ്ചിനീയറിംഗ് ഉണ്ടായിരിക്കേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് L M V, may be possession of L M V കൂടി ഉണ്ടായിരിക്കേണ്ടതാണ്. ഹെവി മോട്ടോർ വെഹിക്കിളിൽ നിങ്ങൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കേണ്ടതാണ്. പന്ത്രണ്ട് മാസത്തെ എക്സ്പീരിയൻസ് കൂടി ഇതിലേക്ക് ചോദിക്കുന്നുണ്ട്. ഇരുപത്തൊമ്പത് എഴുന്നൂറ്റി അറുപതാണ് അതിൻ്റെ സാലറി ആയിട്ട് പറയുന്നത്. ഏജ് ലിമിറ്റ് നോക്കുന്ന സമയത്ത് ഇരുപത്തിയെട്ട് വയസ്സാണ്. നിങ്ങൾക്ക് റിലാക്സേഷനും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ് ആ പോസ്റ്റിലേക്ക്. കസ്റ്റമർ സർവീസ് എക്സിക്യൂട്ടീവിലേക്ക് നിങ്ങൾക്ക് ഗ്രാജുവേഷൻ തന്നെയാണ് അതിലേക്കും പറയുന്നത്. പ്ലസ് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് കൂടി ചോദിക്കുന്നുണ്ട്. ഇരുപത്തിയേഴ് നാനൂറ്റി അൻപത് രൂപയാണ് അതിൻ്റെയും സാലറി. ഇരുപത്തിയെട്ട് വയസ്സാണ് അതിൻ്റെ ഏജ് ലിമിറ്റ്. ഏജ് റിലാക്സേഷനും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. റാമ്പ് സർവീസ് എക്സിക്യൂട്ടീവിലേക്ക് നിങ്ങൾക്ക് മൂന്ന് വർഷത്തെ ഡിപ്ലോമ മെക്കാനിക്കൽ അല്ലെങ്കിൽ electrical or production or electronics or automobile, ഇതിലേതെങ്കിലും ഒന്നിലുള്ള മൂന്ന് വർഷത്തെ ഡിപ്ലോമ മാത്രമാണ് അതിൻ്റെ ക്വാളിഫിക്കേഷനായിട്ട് ചോദിക്കുന്നത്. എക്സ്പീരിയൻസും കാര്യങ്ങളൊന്നും ചോദിക്കുന്നില്ല. അത് നിങ്ങൾ I T I കഴിഞ്ഞവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. I T ആണെങ്കിൽ നിങ്ങൾക്ക് എം എം ബി കഴിഞ്ഞവർക്ക് ഇലക്ട്രിക്കൽ അല്ലെങ്കിൽ air conditioning, diesel mechanic, bench fitter, welder തുടങ്ങിയ ട്രേഡുകൾ കഴിഞ്ഞവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഹിന്ദി അല്ലെങ്കിൽ ഇംഗ്ലീഷ് അല്ലെങ്കിൽ ലോക്കൽ ലാംഗ്വേജ് അറിഞ്ഞിരിക്കേണ്ടതാണ്. അതിലേക്ക് സാലറി ഇരുപത്തിയേഴ് നാനൂറ്റി അൻപത് രൂപയാണ് സാലറി വരുന്നത്. നിങ്ങൾക്ക് ഇരുപത്തിയെട്ട് വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അടുത്ത post utility agent cum ramp driver പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് എസ് പത്താം ക്ലാസ് പാസ്സായിട്ടുള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. പ്ലസ് ടു നിങ്ങൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് കൂടി ചോദിക്കുന്നുണ്ട്. എച്ച് എം വി ആണ് ചോദിക്കുന്നത്. ഹെവി മോട്ടോർ വെഹിക്കിൾ ലൈസൻസ് കൂടി നിങ്ങൾക്ക് ഇതിലേക്ക് ആവശ്യമാണ്. ഇരുപത്തി നാലായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയാണ് ഇതിലേക്ക് സാലറി ആയിട്ട് ലഭിക്കുന്നത്. ഹാൻഡി മാൻ അല്ലെങ്കിൽ വുമൺ പോസ്റ്റിലേക്കാണെങ്കിൽ പത്താം ക്ലാസ് പാസ്സായിരിക്കണം. നിങ്ങൾക്ക് ഇംഗ്ലീഷ് റീഡാനും, അതായത് റീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കേണ്ടതാണ്. സംസാരിക്കാനും വായിക്കാനുമുള്ള ഇംഗ്ലീഷിൽ ലാംഗ്വേജിൽ നിങ്ങൾക്ക് കഴിവുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത് രൂപയാണ് ഇതിൻ്റെ സാലറി ആയിട്ട് പറയുന്നത്. ഇരുപത്തിയെട്ട് വയസ്സാണ് ഇതിൻ്റെ ഏജ് ലിമിറ്റ്. ഏജ് റിലാക്സേഷനും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള കാര്യങ്ങൾ. സെലക്ഷൻ പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ ഇതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇൻ്റർവ്യൂ വഴിയാണ് ഇതിൻ്റെ നിയമനമൊക്കെ നടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ വേണ്ടി നമ്മുടെ Telegram ചാനൽ ഒന്ന് ജോയിൻ ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള മറ്റ് വീഡിയോസുമായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ ബൈ.